ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് എന്തേ പറ്റി, വീഡിയോൻ്റെ താഴെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിക്കണു, എന്താ പറ്റിയത്, എന്താ പറ്റിയത്, എന്താ പറ്റിയത്. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല വെച്ചാൽ വീണ സമയത്ത് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് ശ്വാസം വലിക്കുമ്പോൾ എന്തോ ഒരു ഈ പുറം ഇങ്ങനെ അടിച്ചേക്ക്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ തലക്ക് എന്തോ ഒരു അടി കിട്ടിയ പോലെ അങ്ങോട്ട് ഇതായിട്ടോ. ആ സമയത്ത് എനിക്ക് ചിറിയാണ് വന്നത്. ഞാൻ എവിടുക്കാ പറക്കണമെന്ന് ഞാൻ തന്നെ വിചാരിച്ചു പോയി. പിന്നെ ഇതൊരു ആദ്യത്തെ ഒരു സംഭവം അല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ കടന്ന് ചിരിച്ചത്. ഇപ്പം പറഞ്ഞ മാതിരി സൈക്കിൾ വന്ന് പോണ ചിറിയായിരുന്നു. അപ്പോൾ ശാലോചിച്ചു അതെന്താ വെച്ചാൽ, അപ്പോൾ അതേമാതിരി നിങ്ങൾ ആ വീണ സമയത്ത് കുറേ ആൾക്കാർ ചിരിച്ചിട്ട് അതിനെ പറ്റി പറഞ്ഞു. പക്ഷെ ഞാനും തന്നെ എനിക്ക് ചിറിയ വന്ന ചിറി വന്നത് എന്താ വെച്ചാൽ ഞാൻ ആ കസാലയാണെന്ന് വിചാരിച്ച് ചാരിയതാണ്. പക്ഷേ കസാലയല്ല. പക്ഷേ അതിൻ്റെ ഞാൻ ഇരിക്കണതിന് മുന്നേ സ്റ്റൂള് നീങ്ങിപ്പോയിരുന്നു. സ്റ്റൂള് തന്നെ നീങ്ങി, സ്റ്റൂൾ അങ്ങനെ നീങ്ങി. ആ വീഡിയോസിൽ ഇങ്ങനെ സൂം ചെയ്താലും മനസ്സിലാണ്ട് സ്റ്റൂള് നീങ്ങിപ്പോയി. സ്റ്റൂളില്ലാതെയാണ് ഞാൻ ഇരുന്നിട്ടുള്ളത്. ഞാൻ വിചാരിച്ചത് സ്റ്റൂളിന്മ ഇരുന്ന് ചാരിയതാണെന്നുള്ള നിലക്കാണെന്ന് വിചാരിച്ചത്. പക്ഷെ സ്റ്റൂൾ അതിൻ്റെ മുന്നേ തന്നെ നീങ്ങിപ്പോയിക്കണു. അപ്പോൾ അതിൽ അങ്ങനെ മനസ്സിലായുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പുറത്തെ ക്യാമറ നമ്മളാക്കിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ കാലും ഇലക്ക് വീണിട്ട് അങ്ങനെ അതുകൊണ്ടായിരിക്കും ആ വീഡിയോ ഇതാക്കിയത്. പിന്നെ സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യമില്ല കേട്ടോ. എന്നാൾ നമ്മളാ ടേബിള് ഈ സൈഡ് ഇങ്ങനത്തെ ടേബിള് എന്താണെന്ന് വെച്ചാൽ ഗ്ലാസിൻ്റെ ടേബിളാണ്, ഗ്ലാസിൻ്റെ ടേബിളാണ്. അപ്പോൾ ഈ ടേബിളൊക്കെ ഗ്ലാസിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ നോക്കിയാൽ സാധനം കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഗ്ലാസിൻ്റെ ഇതായിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടേബിള് ഇത് ഇതേമാതിരി ഞാൻ അതേപോലെ പെട്ടെന്ന് ഇങ്ങോട്ട് തല കറങ്ങിക്കാണ്ട് കാണ്ട് വീണപ്പോൾ എൻ്റെ തല ചെന്നിട്ട് അടിച്ചത് ഈ ഗ്ലാസ്സിനാണ് കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ഒത്ത സെൻറ്റർ അങ്ങോട്ട് പൊട്ടിയിട്ട് ആണ് വീണിൻ്റെ കഴുത്തിൻ്റെ ഇത് കൂടി അങ്ങോട്ട് പോയിട്ടോ. അന്ന് പിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചീത്ത പറയാൻ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി, ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി എന്ന് പറഞ്ഞതാണ്. അതിന് ശേഷം പിന്നെ ഇപ്പം എനിക്ക് ഇതിന് എന്ത് ചെയ്ത് തന്നില്ല, ഗ്ലാസ് ഇട്ട് തന്നില്ല. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കട്ട് ചെയ്ത് കൊടുന്ന് കണ്ട് പിന്നെ ഇട്ടുതന്നു. അന്നെന്ന് പറഞ്ഞാൽ ഭാ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എനിക്കെന്നെ അറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കഴുത്തിൻ്റെ ഇത് കൂടെ ഇങ്ങനെയാണ് പോയത്. ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ പൊട്ടി ഗ്ലാ മേശൻ്റെ ഗ്ലാസ് പൊട്ടി താഴെ വീണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓടി വന്ന് വന്ന് കാണ്ട് ഇപ്പം അവിടെ ചോട്ടി നോക്ക്, ഇപ്പാൻ്റെ കാലം അതിൻ്റെ ചെറിയൊരു കൂർപ്പ് തട്ടിക്കാണ്ട് കാലിന് പൊളിഞ്ഞ്. അപ്പം പറഞ്ഞത് ചോര കണ്ടിട്ട് നിൽക്കാനുള്ള പൊട്ടലാണ് പൊട്ടിക്കണത് കാരണം. അപ്പം അന്ന് സത്യത്തിൽ ശരിക്കും ഞാനിങ്ങോട്ട് വീണതും എൻ്റെ തല ചെന്ന് അതുമ്മ അടിച്ചതാ തോന്നണു. അതിൽ ആ അതിൻ്റെ ഒത്ത സെൻറ്ററിൽ അങ്ങോട്ട് പൊട്ടിക്കാണ്ട് ആ ഒരു പകുതി ഇങ്ങോട്ട് വീ എൻ്റെ കഴുത്തിൻ്റെ ഇത് കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതായി. പക്ഷേ എനിക്ക് എനിക്കും അന്നൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അന്ന് ഒന്നും പറ്റിയിട്ടില്ല, ഈ വീഴ്ചയിലും ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ വിചാരിച്ചതെന്താ വെച്ചാൽ എൻ്റെ തലേന്ന് അടിച്ചു, ഇവിടെ നമ്മളെ മറ്റേ ക്ലിപ്പുണ്ടല്ലോ, ക്രാബ് ഉണ്ടല്ലോ, അത് പൊട്ടിക്കാണ്ട് അതും പൊട്ടിക്കാണ്ട് ഞാൻ ശരിക്കും അതൊക്കെ പൊട്ടി എൻ്റെ ഫോണൊക്കെ ഇങ്ങോട്ട് കണ്ടുക്കണു, അങ്ങോട്ട് മേലേക്ക് പറക്കണു. അപ്പോൾ ഭാഗ്യത്തിന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചതുകൊണ്ടാണ് കേട്ടോ ഒന്നും സംഭവ ഇപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് വീഴ്ചയിലും ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. മറ്റേത് വീണിട്ട് പിന്നെ കുറേ കുറച്ചായി, ഒന്ന് രണ്ട് വർഷത്തോളമായി. പക്ഷേ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശാലുവൊക്കെ പറഞ്ഞു അങ്ങനെ പോയി പോയപ്പം നമ്മുടെ കഴുത്തിൻ്റെ വള്ളിക്ക് കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതാക്കിയാണ് പോരും ചെയ്തു. നിങ്ങൾ
ഓൻ ചായ കുടിച്ചോണ്ടാണ്.
ഏ നിങ്ങൾ വിളിച്ചേ?
ഞാൻ അവിടുന്ന് കണ്ടു.
ആ ഞാൻ ഓനോട് കുറേ ഇവിടെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ആ ഉണ്ടാക്കാൻ ഞാൻ ആ ഗ്ലാസ് പൊട്ടിയത് പറയേ.
ഏത്
ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിക്കണ്, വീണിട്ട് എന്തേ പറ്റി എന്തേ പറ്റി എന്തേ പറ്റി.
ഏത് ക്ലാസ് പൊട്ടി? അതോ?
ആ നമ്മൾ ആ ഈ ടേബിള്
ഏ, പൊട്ടിട്ടൊന്നുമില്ല.
ഇത് അന്ന് വീണിട്ട് നിങ്ങൾ മാറ്റി തന്നില്ലേ?
ആ ആ.
അന്ന് നിന്നിട്ട് നിങ്ങളെ കാലം വന്ന് ചോരുന്നത്.
ഉം.
അപ്പോൾ അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇപ്പം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. പക്ഷേ വീഡിയോസ് നോക്കുമ്പോൾ ആദ്യം സ്റ്റൂള് നീങ്ങി പോയിക്കണം, പിന്നെ ഞാനിരുന്നതാണ്. ഏതായാലും ഭാഗ്യത്തിന് ഈ രണ്ടെണ്ണത്തിനും ഒന്നും പറ്റിയിട്ടില്ല. അന്നേറ്റ ആ ഗ്ലാസ് പോകുമ്പോൾ ഇവിടേറ്റ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് അച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ. അന്ന് അതിരുന്നു പേടിയുണ്ടായിരുന്നു ഇതായത് കേട്ടോ. പക്ഷെ ഇന്ന് ഇപ്പുറ സൈഡൊക്കെയാണ് വീണത്. അപ്പോൾ എന്തായാലും പഠിച്ചോൻ്റെ ഒരു കാവലുകൊണ്ട് ഇതുവരെ ഒന്നും പറ്റിയിട്ടോ ഒന്നുമില്ല. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചു, എന്തേ പറ്റിയേ, വീണിട്ട് എന്തെങ്കിലും പറ്റിയോ, അള്ളാൻ്റെ കാവൽ അള്ളാൻ്റെ കാവൽ നല്ലോ ഉണ്ടായിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ ശാലു ഇപ്പോൾ ആ കോണിമെന്ന് അങ്ങോട്ട് വീണ് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ ഓൻ്റെ കാലിൻ്റെ മുട്ട് പോയി തന്നെ വിചാരിച്ചത്. മേലെന്ന് അവിടുന്ന് ഇങ്ങോട്ട് വീണിട്ട് കീപ്പോട്ട് ഇങ്ങോട്ട് പോന്നില്ലേ.
ഉം.
പക്ഷെ ഏ
വന്ന് ചെറിയ ചെറിയ മുറിയായി എന്നല്ലാതെ.
ഓൻ്റെ വിരലുമ്മ ചെറിയൊരു മുറി അയക്കണം, അല്ലാതെ ഓനും ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഓൻ്റെ ചെരുപ്പ് ഒഴുക്കിയിട്ട് ചെരുപ്പ് ഒഴുക്കി ഊര കുത്തി മുട്ടും കുത്തി ഊരിയൊക്കെ കുത്തിക്കാണ്ട് അപ്പം ഞങ്ങൾ ആ മേലേക്ക് സാധനം വലിച്ച് കയറ്റണതിൽ അവിടെ അവിടുന്ന് വീണുകാണ്ട് കാലുമ്മ ചെറിയൊരു മുറി അയക്കണം.
ഊര കുത്തി പോയില്ലൊക്കെ. ഊര കുത്തി പോയി.
അപ്പോഴും ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഈ എക്സാമും കാര്യങ്ങളൊക്കെ ആവണ സമയത്ത് ഇപ്പോൾ വീണുകാണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഓൻ അപ്പം തന്നെ നീച്ച് നടന്നപ്പോൾ പിന്നെ ഓക്കെ ആയി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല.